സി എച്ച് മുസ്തഫ ആയിഷ ബീവിയുടെ പിന്നിൽ തന്നെയാണ് കൂടിയിട്ടുള്ളത്. ആയിഷ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയല്ല, പിന്നെയോ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത ശിഷ്യയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ രഹസ്യങ്ങളും ആയിഷാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെളിപ്പെടുത്തി കൊടുത്തു. ആയിഷയുടെ പേരിൽ കുറേ ഹദീസുകൾ കെട്ടിച്ചമച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കിടപ്പറ രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുത്തി നബിയെ അവഹേളിക്കുകയാണ് ഇവിടുത്തെ മുല്ലമാർ അല്ലെങ്കിൽ പുരോഹിതന്മാർ അല്ലെങ്കിൽ മുആവിയൻ്റെ ആളുകൾ എന്നൊക്കെയാണ് മൂപ്പരുടെ പ്രലപനങ്ങൾ. യഥാർത്ഥത്തിൽ ഇതിലൂടെ മുസ്തഫ ഉദ്ദേശിക്കുന്ന സംഗതി എന്താണ്? ആയിഷയെ മാത്രമല്ല, വേറെയും സ്ത്രീകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത ശിഷ്യകളായി ചിത്രീകരിച്ച് അവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സഞ്ചരിച്ച് അങ്ങനെ നബി അവരുമായി തൊട്ടുരുമി ഇങ്ങനെ പോവുക. ഇതിൽ ഇത് മുസ്തഫന്റെ കാഴ്ചപ്പാടിൽ മാതൃകാപരമാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നിലധികം വിവാഹം ചെയ്തു എന്നത് മാതൃകാപരമല്ല. അതിന് മുമ്പ് തെളിവെന്താണ്? മറിയമിനെ സക്കരിയ തൻ്റെ ശിഷ്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഈ ശിഷ്യയായി അംഗീകരിക്കുക എന്നതിന് എന്താണ് അറബി ഭാഷയിൽ പ്രയോഗിക്കുക? ഇത് മുസ്തഫ പറയുന്നില്ല. സക്കരിയയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്ത് നിസായിൽ പറഞ്ഞത് വകഫലഹ സക്കരിയ, സക്കരിയ മറിയമിൻ്റെ ഉത്തരവാദിത്വം, സംരക്ഷണ ഉത്തരവാദിത്വം ഏറ്റെടുത്തു എന്നാണ്. അതിനെന്താ കാരണം? ഇസ്രായേൽ സമൂഹത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരു രീതിയാണ് കുട്ടികളെ പള്ളിയുടെ അല്ലെങ്കിൽ പിന്നെ മസ്ജിദുൽ അഖ്സയുടെ സേവനത്തിന് വേണ്ടി വിഴിഞ്ഞു വെക്കുക, നേർച്ച നേരുകയാണ്. മറിയമിൻ്റെ മാതാവ് ഗർഭിണിയായിരിക്കെ ഇന്നി നദർത്തുലക്ക മാഫി ബത്തിനി, എൻ്റെ വയറ്റിലുള്ള കുട്ടിയെ ഞാൻ നിനക്ക് നേർച്ചയാക്കിയിട്ടുണ്ട് എന്ന് അവർ ശപഥം ചെയ്യണ്ട അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട്. റബ്ബി ഇന്നി നദർത്തുലക്ക മാഫി ബത്തിനി മുഹററ. പക്ഷെ പ്രസവിച്ചു നോക്കുമ്പോൾ കുട്ടി പെൺകുട്ടിയാണ്. പെൺകുട്ടികളെ സാധാരണ അങ്ങനെ ചെയ്യാറില്ല, ആൺകുട്ടികളെയാണ് ഈ രീതിയിൽ പള്ളിക്ക് വേണ്ടി നേർച്ചയാക്കാറുള്ളത്. അപ്പോൾ പിന്നെ അവിടെ ഈ നേർച്ചയിൽ നിന്ന് അവർ പിന്തിരിഞ്ഞിട്ടുമില്ല. അപ്പോൾ ഈ കുട്ടിയെ ആര് സംരക്ഷിക്കും എന്ന പ്രശ്നം വരുന്നു. അവിടെയാണ് സക്കരിയ അത് അവരുടെ സംരക്ഷണം ഏറ്റെടുത്തു.
കഫലഹ സക്കരിയ എന്ന പദം തകഫലഹ സക്കരിയ എന്ന അർത്ഥത്തിലാണോ കഫലഹ സക്കരിയ എന്ന അർത്ഥത്തിലാണോ ഉപയോഗിച്ചിട്ടുള്ളത് എന്നത് പണ്ഡിതന്മാരുടെ അഭിപ്രായ വ്യത്യാസമുണ്ട്. കഫലഹ സക്കരിയ എന്നാണെങ്കിൽ സക്കരിയാവിന് അള്ളാഹു സക്കരിയാവിന് മറിയമിൻ്റെ സംരക്ഷണം ഏൽപ്പിച്ചു കൊടുത്തു എന്നാണ് വരിക. ഇനി തകഫല എന്ന അർത്ഥത്തിലാണെങ്കിൽ മറിയമിൻ്റെ സംരക്ഷണം സക്കരിയ ഏറ്റെടുത്തു എന്നാണ് വരിക. ഈ രണ്ടർത്ഥത്തിലായിരുന്നാലും ഇവിടെ സക്കരിയ മറിയമിൻ്റെ കൂടെ ജീവിക്കുകയല്ല ചെയ്യണത്. ഒരു പെൺകുട്ടി, അതും സക്കരിയയുടെ കുടുംബത്തിൽപ്പെട്ട പെൺകുട്ടിയാണ് ഈ മറിയം. ആ കൺ പെൺകുട്ടിയുടെ സംരക്ഷണം അദ്ദേഹം ഏറ്റെടുക്കുന്നു. പിന്നെ അദ്ദേഹം റൂമിലേക്ക് കടന്നു വന്നില്ലേ എന്നാണ് മുസ്തഫയുടെ ചോദ്യം. അവിടെ ഖുർആൻ പ്രയോഗിച്ചത് മറിയമിൻ്റെ സ്വകാര്യ റൂമിലേക്ക് വരുന്നതിനല്ല, മറിച്ച് മറിയം ആരാധനയിൽ മുഴുകി കഴിയുന്ന മെഹ്റാബ് എന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മെഹ്റാബ് പറഞ്ഞാൽ സാധാരണ റൂമിനല്ല പറയാം, അത് ആരാധനാ മുറിക്കാണ് പറയാറുള്ളത്. വകഫലഹ സക്കരിയ കുല്ലമാ ദഖല സക്ക അലൈഹ സക്കരിയൽ മെഹ്റാബ, മറിയമിൻ്റെ അടുത്ത് ആരാധനാ മുറിയിൽ സക്കരിയ വരുമ്പോഴൊക്കെയും വജദ ഇൻദഹ റിസ്ഖ, അവിടെ റിസ്ക് ഭക്ഷ്യ സാധനങ്ങൾ കാണുന്നു എന്നാണ്. ഇവിടെ പോലും യഥാർത്ഥത്തിൽ മുസ്തഫ ഈ റിസ്ക് എന്ന പദത്തിനും തെറ്റായിട്ടുള്ള അർത്ഥമാണ് പറഞ്ഞത്, അത് മറ്റൊരു സംഗതി. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പെണ്ണുങ്ങളെയൊക്കെ തൻ്റെ ശിഷ്യകളായി കൂടെ കൂട്ടി ഇങ്ങനെ നടക്കുന്നതിന് സക്കരിയ തെളിവ് ധരിക്കുന്ന മറിയമ്മിനെ സക്കരിയ ഏറ്റെടുത്തു എന്ന് പറയുന്ന ഈ ആയത്ത് തെറ്റായ അർത്ഥത്തിലാണ് മുസ്തഫ ഉപയോഗിച്ചിട്ടുള്ളത്, ഉദ്ധരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഒരു സംഗതി. ഇങ്ങനെ ഉദ്ധരിക്കുന്നതിലൂടെ മുസ്തഫ ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ തൻ്റെ ജീവിതത്തിൽ ധാർമ്മിക ധാർമ്മികതയ്ക്ക് വില കൽപ്പിക്കാതെ തൻ്റെ ശിഷ്യകളായിട്ടുള്ള ആളുകളെ കൂടെ കൂട്ടി ഇങ്ങനെ സുഖിച്ച് കഴിയാനാ കഴിയുക എന്നതാണെങ്കിൽ അത് മുസ്തഫയുടെ ഇഷ്ടമാണ്, അത് നമുക്ക് വിടാം, അത് മുസ്തഫ എന്തെങ്കിലും ആവട്ടെ. പക്ഷെ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അവിടുത്തെ ഭാര്യമാരെയും പിന്നെ പരസ്പരം വേർപെടുത്തിക്കൊണ്ട് ഈ ഭാര്യമാർ നബിയുടെ ശിഷ്യകളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള കുൽസിത ശ്രമമാണ് ഇവിടെ മുസ്തഫ നിർവഹിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും കൂടുതൽ ആയിഷ റളിയല്ലാഹു അൻഹായെയാണ് മുസ്തഫ കരുവാക്കുന്നത്. എന്നിട്ട് മുസ്തഫയുടെ ചോദ്യം എന്താണ്? ഒന്ന്, മുസ്തഫ പറയണത് ഖദീജ റളിയല്ലാഹു അൻഹ നബു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അൻപതാമത്തെ വയസ്സിൽ, അതായത് നുബുവത്തിൻ്റെ പത്താമത്തെ വർഷം മരിക്കുന്നു.
തൊട്ടടുത്ത് തന്നെ അബൂ താലിബും മരിക്കുന്നു. ഈ വർഷത്തിന് ആമുൽ ഹുസ്നി എന്നാണ് പേര് എന്നാണ്. ഈ ആമുൽ ഹുസൈന എന്നാണ് പേര് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണോ? നബി അങ്ങനെ പറഞ്ഞോ? ഇത് ഞാൻ ആമുൽ ഹുസൈനായിട്ട് ആചരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു ദുഃഖാചരണം, ഒരു വർഷം ദുഃഖാചരണം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുവോ? ചരിത്രകാരന്മാർ അതിന് ആമുൽ ഹുസൈൻ എന്ന് പേരിട്ടിട്ടുള്ളത് ശരിയാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ പേരാണോ എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത്, ഷവ്വാലില് ഖദീജ റളിയല്ലാഹു അൻഹ മരിക്കുന്നു. ഷവ്വാലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയെ വിവാഹം ചെയ്യുന്നു. ഷവ്വാലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തായിഫിലേക്ക് ഹിജ്റ പോകുന്നു എന്നാണ് ഇവിടെയുള്ള. എന്നിട്ട് ഇത് വൈരുദ്ധ്യമല്ലേ എന്നാണ് മുസ്തഫയുടെ ചോദ്യം. ഇതിലെന്താണാവോ വൈരുദ്ധ്യമുള്ളത്? ഖദീജ മരിച്ചു, ശരി, സ്വാഭാവികമായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിൽ പ്രയാസമുണ്ട്, മാനസികമായിട്ട് ദുഃഖവുമുണ്ട്. എന്നാൽ അതേ അവസരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുഃഖവും കടിച്ചിറക്കി വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടായിരുന്നോ ചെയ്തിരുന്നത്? അള്ളാഹുവിൻ്റെ റസൂൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ പ്രബോധനം ചെയ്യുന്ന ഒരാൾ എന്നുള്ളവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരിക്കലും അങ്ങനെ വീട്ടിൽ അടച്ചിരിക്കാൻ പറ്റൂല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുഃഖമുള്ളതോടൊപ്പം തന്നെ ജനങ്ങളുമായിട്ട് ഇടപഴകേണ്ടതുള്ളതാണ്. പിന്നെ ഒരു ഭാര്യ മരിച്ച ആ മാസത്തിൽ മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്തുകൂടാ. വിവാഹം ചെയ്തു എന്നത് എങ്ങനെയാണ് മറ്റേതിന് വിരുദ്ധാവുക? എങ്ങനെയാണ് അവിടെ വൈരുദ്ധ്യം വരിക എന്നതൊരു ചോദ്യമാണ്. രണ്ടാമത്തേത്, മൂന്നാമത്തെ സംഗതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക വെറുത്തുകൊണ്ട് ഇനി മക്കയിൽ ജീവിക്കാനാവുകയില്ല എന്നുള്ളവർക്ക് നബി തായിഫിലേക്ക് ഹിജറ പോയി എന്നാണ് മുസ്തഫ പറഞ്ഞത്. ഇത് എവിടെയാണാവോ പറഞ്ഞിട്ടുള്ളത്? ഒരു പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ അനുവാദമില്ലാതെ ഹിജറ ചെയ്യാന്നുള്ളത് പോലും നിഷിദ്ധമായിട്ടുള്ള സംഗതിയാണ്. അതുകൊണ്ടാണ് മദീനയിലേക്കുള്ള ഹിജറക്ക് വേണ്ടി നബി പിന്നെയും പിന്നെയും കാത്തിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തായിഫിലേക്ക് പോയത് എന്തിനാ? ഹിജറ പോയതല്ല. ഹിജറ പോവുകയാണെങ്കിൽ അനുയായികളെ ഇവിടെ ശത്രുക്കൾക്ക് വിട്ടുകൊടുത്ത്, കുടുംബത്തെയും അനുയായികളെയും വിട്ടുകൊടുത്തുകൊണ്ടാവുമല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ പോവുക. അവർക്കും ഒരു സുരക്ഷിത സ്ഥലം കണ്ടെത്തിയിട്ട് വേണം നബി പോകണമെങ്കിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തായിഫിലേക്ക് പോയത് തായിഫ് ജനതയെ പ്രബോധനം ചെയ്യാനാണ്. പക്ഷേ നബി പ്രതീക്ഷിച്ചതുപോലെയല്ല തായിഫുകാർ നബിയോട് നബിയെ സമീപിച്ചിട്ടുള്ളത്. അവർ നബിയെ കൂക്കി വിളിക്കുകയും കല്ലെറിയുകയും അവർ നാട്ടിയോടിക്കുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതിൽ യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ള ആരും ഒരു വൈരുദ്ധ്യവും കാണൂല എന്നുള്ളതാണ്.
നബി പ്രയാസപ്പെടുന്നുണ്ട്, മാനസികമായി പ്രയാസപ്പെടുന്നുണ്ട് എന്നതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ തൻ്റെ രണ്ട് താങ്ങും തണലുമായിട്ടുള്ള ആളുകൾ പോയപ്പോൾ ഖുറൈശികൾ, അവരുടെ ശത്രുക്കൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കുറച്ച് കർക്കശമായിട്ട് പെരുമാറാൻ, പണ്ടത്തേതിനേക്കാൾ കർക്കശമായി പെരുമാറാൻ തുടങ്ങിയപ്പോൾ അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ പ്രബോധനം മക്കയിൽ മാത്രമല്ല, തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലും നടത്തേണ്ടതാണെന്ന് ഖുർആൻ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ചിട്ടുള്ളത്. ലിതുന്ദിറ ഉമ്മൽ ഖുറ വമൻ ഹൗലഹ, മക്കയെയും തൊട്ട് തൊട്ട് ചുറ്റുമുള്ള പ്രദേശങ്ങൾക്കും പിന്നെ ഇൻദാർ നൽകാമെന്നാണ് ഖുർആന്റെ പ്രയോഗം. അതനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ തായിഫിലേക്ക് പ്രബോധനാർത്ഥം പോകുന്നു. അവർ സ്വീകരിക്കുന്നില്ല, അവർ തിരസ്കരിച്ചു എന്ന് കണ്ടപ്പോൾ അവിടെ നിന്ന് തിരിച്ചു പോരുകയും ചെയ്തു, ഇത്രയേ ഉള്ളൂ. ഇതിൽ ഒരു വൈരുദ്ധ്യമില്ല എന്നാണ് അവസ്ഥ. പിന്നെ ആയിഷ റളിയല്ലാഹു അൻഹായ ആറാമത്തെ വയസ്സിൽ വിവാഹം ചെയ്തു. അത് പിന്നെ ഏറ്റവും മോശമായിട്ടുള്ളൊരു സംഗതിയായിട്ടാണ്, നാട്ടുനടപ്പിനെ സ്ഥിരീകരിക്കാനല്ല, നിലനിർത്താനല്ല, അതിനെ തള്ളിപ്പറയാനാണ്, മാറ്റാനാണ് നബി പിന്നെ പ്രവാചകൻ വരുന്നത്. അത് പറഞ്ഞതിൽ ശരിയുണ്ട്. പക്ഷെ ഇവിടെ ഈ വിവാഹം എന്ന് പറയുന്നത് പ്രായപൂർത്തി എത്താത്ത ഒരു കുട്ടിയെ വിവാഹം ചെയ്യാനുള്ളത് ഇസ്ലാം നിഷിദ്ധമായിട്ട് കരുതിയിട്ടുണ്ടോ? ഇസ്ലാം അങ്ങനെ നിഷിദ്ധമാക്കിയിട്ടില്ല. ഈ കുട്ടികളുമായിട്ട് വിവാഹം നടത്തിയാൽ തന്നെയും അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെ നമ്മൾക്ക് വിമർശിക്കാം. എന്നാൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന അനുസരിച്ച് എനിക്ക് ഒമ്പത് വയസ്സായപ്പോൾ എനിക്ക് പ്രായപൂർത്തിയായിട്ടുണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് പ്രായപൂർത്തി ആവാനുള്ളതിൻ്റെ ഉദ്ദേശം എന്താ? ആർത്തവം ഉണ്ടാവുകയാണല്ലോ. അപ്പോൾ തനിക്ക് ആർത്തവം ഉണ്ടായിട്ടുണ്ടെന്ന് ആയിഷ തന്നെ പറയുന്നു. അതോടുകൂടി ഒരു പുരുഷനുമായിട്ട് ബന്ധപ്പെടാനുള്ളത് സ്ത്രീയെ സംബന്ധിച്ച് ഒമ്പത് വയസ്സായിട്ടുള്ള അല്ലെങ്കിൽ പത്ത് വയസ്സായിട്ടുള്ള അല്ലെങ്കിൽ അതുപോലുള്ള പ്രായത്തിലെത്തിയിട്ടുള്ള പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത്തരം പിന്നെ അഭൂതപൂർവമായിട്ടുള്ള സംഗതിയൊന്നുമല്ല. ആ കാലഘട്ടത്തിൽ നിന്ന് മാത്രമല്ല, നമ്മളുടെ രാജ്യത്ത് തന്നെയും അടുത്ത കാലഘട്ടം വരെയും ഈ സ്ഥിതി നിലനിന്നിരുന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിലും ഈ വിവാഹത്തെ ഒരു മതക്കാരും ഒരു പിന്നെ നാട്ടുകാരും ഒരു പ്രദേശക്കാരും തള്ളി പറഞ്ഞിട്ടില്ല. ആയിഷ റളിയല്ലാഹു അൻഹായുടെ വിവാഹത്തെ ഓറിയന്റലിസ്റ്റുകൾ പോലും ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പിൽക്കാലത്ത് നമ്മളുടെ കാലഘട്ടം വന്നപ്പം ചില നാടുകളിൽ പതിനേഴും പതിനാ പതിനാ പതിനാറും പതിനഞ്ചും പതിനാറ് പതിനെട്ട് ഇരുപതിലേക്കൊക്കെ പ്രായം കുട്ടികളുടെ പ്രാ വിവാഹപ്രായം ഉയർത്തിയപ്പോഴാണ് ഇത് ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്കൊരു പ്രശ്നമായി മാറിയിട്ടുള്ളത്. അതവരാഘോഷിക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ആയിഷ റളിയല്ലാഹു അൻഹായെ വിവാഹം ചെയ്തു എന്നത് ഒരു അവമതിക്കപ്പെടേണ്ടുന്ന തെറ്റായിട്ടുള്ള സംഗതിയായിട്ട് ഒരു കാലഘട്ടത്തിലും ലോകത്ത് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പോലും കരുതിയിട്ടില്ലാത്ത പറഞ്ഞിട്ടില്ലാത്തൊരു സംഗതിയാണ് ഇവിടെ മുസ്തഫ വലിയ വായിൽ അതെടുത്തിട്ട് പറയണത് എന്നുള്ള.
അപ്പോൾ മുസ്തഫക്ക് ഈ പിന്നെ സ്ത്രീകളെയൊക്കെ നബിയുടെ ഭാര്യാപദത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നതിലൂടെ മുസ്തഫയുടെ ലക്ഷ്യം മറ്റൊന്നാവാനാണ് സാധ്യത. തീർത്ത് പറയാൻ നമ്മൾക്ക് തെളിവൊന്നുമില്ല, സാധ്യത ഉണ്ട്. കാരണം ഭാര്യ എന്നുള്ള നിലക്ക് ഒരു പുരുഷൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനാണല്ലോ. ആ മനുഷ്യൻ എന്നുള്ള നിലക്ക് മറ്റ് സ്ത്രീകളുമായിട്ട് ഇടപഴകുന്നതിൽ, വിവാഹിതരല്ലാത്ത സ്ത്രീകളുമായിട്ട് ഇടപഴകുന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ചില പരിമിതികളുണ്ട്. ആ പരിമിതികളെ മുഴുവൻ തച്ചുടച്ചുകൊണ്ടാണ് മുസ്തഫ ഇവിടെ ഈ പെണ്ണുങ്ങളൊക്കെ നബിയുടെ ഇഷ്ടശിഷ്യകളായിരുന്നു, നബി അവരോടൊപ്പം പിന്നെ യാത്ര ചെയ്യുകയായിരുന്നു, അങ്ങനെ എന്നൊക്കെ പിന്നെ പറഞ്ഞ് പിന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് തെളിവായിട്ടാണ് സക്കരിയ നബിയും മറിയും തമ്മിലുള്ള ബന്ധത്തെ മുസ്തഫ തെളിവായി ഉദ്ധരിക്കുന്നത്. അപ്പം അതുകൊണ്ട് മുസ്തഫയുടെ ലക്ഷ്യം മറ്റൊന്നാകാനാണ് സാധ്യതയുള്ളൂ. അല്ലാതെ ഇവിടെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങൾക്ക് പിന്നെ പറഞ്ഞു കൊടുക്കുകയോ വസ്തുതകളെ വസ്തുതകളായിട്ട് അംഗീകരിക്കുകയോ ചെയ്യാനുള്ളത് മുസ്തഫയുടെ ലക്ഷ്യമല്ല എന്നതുകൊണ്ടാണ് മുസ്തഫ ഇവിടെ ആയിഷ റളിയല്ലാഹു അൻഹായെ മാത്രമല്ല മറ്റ് വിശുദ്ധ ഖുർആൻ തന്നെ എടുത്തു പറഞ്ഞിട്ടുള്ള ഭാര്യമാരെ പോലും തള്ളി പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് വിവാഹം ചെയ്തിട്ടുള്ളൂ എന്ന് തട്ടിവിടുന്നത്.